അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് രണ്ടാമതായി പറയുകയാണ്, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള രണ്ടാമത്തെ വഴി എന്തെന്നറിയുമോ? സ്വഹാബാ, ജനങ്ങളുടെ വെറുപ്പ് നിങ്ങൾ നോക്കരുത്, ജനങ്ങൾ വെറുക്കുന്നത് നിങ്ങൾ നോക്കരുത്. അള്ളാഹുവിന്റെ തൃപ്തി കരുതി മുന്നോട്ട് പൊക്കോ, റബ്ബിന്റെ തൃപ്തി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ലയർളാ അനിൽ അബ്ദി അയ്യഉകുലൽ അഖലത ഫയഹ്മദുഹു അലൈഹാ ഔ യശ്റബു ശർബത ഫയഹ്മദുഹു അലൈഹാ. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാൻ നിസ്കരിക്കണമെന്നല്ല, ഖുർആൻ ഓതണമെന്നല്ല, സദഖ കൊടുക്കുന്നവനല്ല, ഖുർആൻ ഓതുന്നവനല്ല, ദിക്ർ പറയുന്നവനല്ല, പിന്നെ ആർക്കെന്നറിയുമോ? അനസ് റളിയല്ലാഹു അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ, വെള്ളം കുടിച്ച ഉടനെ ഏതെങ്കിലും ഒരു മനുഷ്യൻ അൽഹംദുലില്ലാ പറഞ്ഞ അള്ളാഹുവിന്റെ തൃപ്തി അവന് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള മൂന്നാമത്തെ വഴി, കാന അടിച്ചു കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം? എന്ത് പറയണം? പറയാറുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്തൽഹംദുലില്ലാ, അവനൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്ന ഒരു ചായ, പടച്ചോനെ മധുരവും ഇല്ല, ഇത്തിരി എരിയില്ല, പായസം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുക. എന്തിപ്പാ കല്യാണ വീട്ടിൽ പോയി വയറ് നിറച്ച് തിന്നിട്ട് പറയാ പോരാ, ബിരിയാണി പോരാ, ഇല്ല ചിക്കൻ വെന്തിട്ടില്ല, എണ്ണ കൂടിപ്പോയി. ആരാപ്പ അൽഹംദുലില്ലാ? കടയിൽ പോയിട്ട് അജ്മലിൻ്റെ കടയിൽ പോയി ഒരു ജ്യൂസ് വാങ്ങിച്ചു കൊടുത്ത്, എന്നിട്ട് പടച്ചോനെ വെള്ളം മാത്രമേ ഉള്ളൂ, എന്ത് ജ്യൂസ്? അൽഹംദുലില്ലാ ആരാ പറയും? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽഹംദുലില്ലാ പറയുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഭക്ഷണം കഴിച്ചാൽ ഏത് തുടക്കത്തിൽ ബിസ്മി പറയുക, ഇതൊരു നല്ല ഗുണമാ, നിസ്സാരമായിട്ടാ. എൻ്റെ പൊന്നാര ചങ്ങാതിമാരെന്ത് ചെയ്യണം? ബിസ്മി പറഞ്ഞിട്ട് വേണം ഏത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങേണ്ടത്. അവസാനിപ്പിക്കുമ്പോൾ എന്ത് പറയണം? എന്ത് പറയണം? അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒരു നന്മ പഠിച്ചില്ലേ? ഒരു നന്മ പഠിച്ചോ? ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ചെയ്യോ? ചെയ്യും. എന്തൊക്കെ കാര്യത്തിൽ?
എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ബിസ്മി പറയണം. ബിസ്മി പറഞ്ഞില്ലെങ്കിലുള്ള നാശം എന്തെന്നറിയോ? ഒരാൾ ഭക്ഷണം കഴിക്കുന്ന സമയം ബിസ്മി പറഞ്ഞില്ലെങ്കിൽ ഇബിലീസും മക്കളും കൂടെ വന്നിരുന്ന് തിന്നും, നിന്റെ പെണ്ണും പിള്ളയുടെ നിന്റെ മക്കളുടെ കൂടെ. ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ ഹദീസിലുണ്ട്, ഒരാൾ വീട്ടിൽ ചെന്നിട്ട് ആയത്തുൽ കുർസി ഓതിയാൽ ഇബിലീസ് മക്കളോട് പറയും, ഇന്ന് രാത്രി ഇവിടെ ഉറക്കാൻ പറ്റൂലട്ടാ, ഇന്ന് രാത്രി ഇവിടെ താമസമൊന്നുമില്ല, ഇവിടെ പോയി വേറെ വീട് നോക്കിക്കൊള്ളാൻ, ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞു, അതുകൊണ്ട് ഇന്ന് രാത്രി ഇവിടെ ഉറങ്ങാൻ പറ്റൂല. മക്കളെ ഒരു മിനിറ്റ് നില്ല്, ഒരു മിനിറ്റ് നില്ല്, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നുണ്ട്, ഭക്ഷണം ഉണ്ടോ നോക്കാം, ഭക്ഷണം വല്ലതും ഉണ്ടോ നോക്കാം. ആരെങ്കിലും പടച്ചവനെ ബിസ്മി പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ അന്ന് പട്ടിണി, വേറെ വീട് നോക്കിക്കൊള്ളാൻ പറയും, ഉറക്കമില്ല, ഭക്ഷണമില്ല, കാനായില്ല, അവരെ പൊക്കോളാൻ പറയും. ഇൻഷാ അല്ലാഹ്. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി പറഞ്ഞില്ലെങ്കിൽ മക്കളെ ഭക്ഷണമുണ്ട് കേട്ടാ, ഇന്ന് താമസം വേറെയാ, കൂടെ പോയിരുന്ന് കഴിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. അതാണ് തമ്മിലടിയും വഴക്കും ബഹളവുമെല്ലാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ കാര്യത്തിലും ഉദാഹരണം പറയട്ടെ. മക്കൾ കുരുത്തക്കേട് കാണിക്കും. മക്കൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ എന്തുവാടാ ശൈത്താൻ്റെ സ്വഭാവം കാണിക്കണേ ചോദിക്കോ? എന്താ ഉള്ള അറിയാൻ മടി വല്ലതും ഉണ്ടോ? മക്കള് കുരുത്തക്കേട് കാണിക്കുമ്പോ പാപ്പ തന്നെ ചോദിക്കും, എന്താടാ ശൈത്താന്റെ സ്വഭാവം കാണിക്കണേ? ഒരു ചോദ്യം. എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുന്ന സമയത്ത് ബിസ്മി പറഞ്ഞോ ഇല്ലേ? ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുന്ന സമയം ബിസ്മി പറഞ്ഞിട്ട് ബന്ധപ്പെടണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇല്ലെങ്കിലോ ഇല്ലെങ്കിലോ ശൈത്താനും കൂടും. പിന്നെ ശൈത്താന്റെ മോനെ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു മാറാകട്ടെ. നീ നിന്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുന്ന സമയം ദുആയുണ്ട് പഠിപ്പിച്ചെന്നിട്ട് ദീൻ ബിസ്മി പറഞ്ഞിട്ട് വേണം നീ ബന്ധപ്പെടാൻ. അല്ലെങ്കിൽ നിനക്ക് സ്ഖലനമുണ്ടാകുന്നതിന് മുമ്പ് ഇബ്ലീസ് സ്ഖലിക്കുന്ന. അവസാനം പിന്നെ മോന് ശൈത്താന്റെ സ്വഭാവം കാണുമ്പോൾ ഓൻ്റെ അടുത്ത് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏ തൊട്ടുകൊടുത്തതാരാ? തൊട്ടുകൊടുത്ത ആരാ? പടച്ചോനെ നല്ല ആൾക്കാരെ കൊണ്ട് തൊട്ടുകൊടുപ്പിക്കണമെന്നാ മക്കൾക്ക്. മുറുക്കാൻ മുറുക്കി പള്ളിയും പടി കാണാത്ത വാത്തത്തായ തൊട്ടുകൊടുത്തിരിക്കണേ. പിന്നെ അത്തത്താടെ സ്വഭാവം കാണിക്കുമ്പോൾ ആരാടാ നിനക്ക് തൊട്ട് തന്നെ, ആ അങ്ങാരുടെ ഗുണമല്ലേ നീ കാണിക്കത്തുള്ളൂ എന്ന് ചോദിക്കുന്നത്. ഇതൊക്കെ ആൾക്കാർ വെറുതെ പറഞ്ഞതല്ല, ഇതൊക്കെ പല ഉപകാരമുള്ള ദീൻ പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് നിങ്ങൾ പറയുക. ആ പറയുന്നത് അള്ളാഹു അടിമ, അള്ളാഹുവിനെ തൃപ്തിപ്പെടുക, അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങളിലൂടെ നമുക്ക് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയും. നമുക്കത് നിസ്സാരം, നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന കാര്യം അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് നേടാൻ കഴിയും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ, വെള്ളം കുടിച്ചാൽ, ആ ഭക്ഷണവും വെള്ളവും കുടിച്ചതിന് ശേഷം നിങ്ങൾ അൽഹംദുലില്ലാ പറയണം, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് നാല് അഞ്ചെണ്ണം പറഞ്ഞു നിർത്തും, അഞ്ചെണ്ണം പറഞ്ഞു നിർത്താം. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നഹു മൻ ലം യസ്അലില്ലാഹു യഗ്ളബു അലൈഹി. അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കിയിട്ട് ഈ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്നവരിൽ പെടാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അള്ളാഹിന്റെ റസൂല് പറയുകയാണ്, ആരല്ലാഹുവിനോട് ചോദിക്കുന്നില്ലയോ, ആരല്ലാഹുവിനോട് ചോദിക്കുന്നില്ലയോ അവനോട് അള്ളാഹു കോപിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിനോട് ചോദിക്കാൻ എനിക്കും നിങ്ങൾക്കും മടിയാണ്, ദുആ ചെയ്യാൻ മടിയാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നമുക്ക് വല്ലാത്ത മടിയാ. നീ ദുആ ചെയ്യാതെ വരുമ്പോ ആരോടാ? നിന്റെ റബ്ബിനോടല്ലേ, ഈ പ്രപഞ്ചത്തിന്റെ അധിപനോടല്ലേ, ഈ പ്രപഞ്ചമടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ച റബ്ബിന്റെ മുന്നിൽ ദുആ ചെയ്യാൻ മടിക്കുന്നവനെ, ദുആ ചെയ്യാൻ മടി കാണിക്കുന്നവനെ അള്ളാന് നിന്നെ വെറുപ്പാ, അള്ളാന് നിന്നെ വെറുപ്പാ. ദുആ ചെയ്യാൻ എന്തിനാ നീ ഇത്ര മടി കാണിക്കുന്നത്? എടാ, നിനക്ക് വേണ്ടിയല്ലേ മനുഷ്യ, പെങ്ങളെ, നിനക്ക് വേണ്ടിയല്ലേ, അല്ലാതെ അള്ളാഹിക്ക് വേണ്ടിയല്ലല്ലോ. നിന്റെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും സർവ്വതും പടച്ച റബ്ബിനോട് പറയാനുള്ളതല്ലേ. എന്തേ ദുആ ചെയ്യാൻ ഇത്ര മടിയെന്താ? ദുആ ചെയ്യാൻ എത്ര മടിയെന്താ? അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ആരാണോ അള്ളാഹുവിനോട് ദുആ ചെയ്യാത്തത്, ആരാണോ അള്ളാഹുവിനോട് ദുആ ചെയ്യാത്തത് അവൻ അള്ളാഹു വെറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഓരോ ദിവസത്തിലും ഓരോ ദിവസത്തിലും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്നാണ്. എന്തേ സഹോദരാ നിങ്ങൾ ദുആ ചെയ്യാത്തതെന്തേ? അള്ളാഹുവിനോട് ദുആ ചെയ്യ്, അള്ളാഹുവിനോട് ദുആ ചെയ്യ്. അല്ലാ, നിന്റെ തൃപ്തി എനിക്ക് തരണേ അല്ലാ, നിന്റെ തൃപ്തി എനിക്ക് തരണേ അല്ലാ. റബ്ബിനോട് ദുആ ചെയ്യ്. നീ ദുആ ചെയ്താ കേൾക്കാൻ ആരുമില്ലെന്ന് കരുതുന്നവനെ, മടിക്കുന്ന മനുഷ്യ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആകാശ ലോകത്തുള്ള മലക്കുകളുണ്ടല്ലോ, അള്ളാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകൾ ദുആ ചെയ്യുന്നവന്റെ ശബ്ദം അവർക്ക് നല്ല ഓർമ്മയാ. ഞാൻ എപ്പോഴും ദുആ ചെയ്താൽ എന്റെ ശബ്ദം അള്ളാഹുവിന്റെ മലക്കുകൾക്ക് നല്ല പരിചയമാ. അവർക്കറിയാം ഇത് സിറാജിന്റെ ശബ്ദമാ. ഞാൻ എന്റെ വീടിനകത്തിരുന്ന്, ഈ മസ്ജിദിനകത്തിരുന്ന് ഞാൻ ദുആ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിൽക്കുന്ന മലക്കുകൾ പറയുന്നു, നാഥാ, സിറാജ് ദുആ ചെയ്യുന്നു അല്ലാ, എന്റെ ശബ്ദം അല്ലാഹുവിന്റെ മലക്കിന് പരിചയമുണ്ട്. കാരണം ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. എനിക്ക് മാത്രമുള്ളതല്ല, നിങ്ങൾ ആര് ദുആ ചെയ്താലും അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പോലും നിന്റെ ശബ്ദം പരിചയമാ. മുസമ്മിൽ ബാങ്ക് വിളിക്കുമ്പോ എല്ലാവർക്കും അറിയാം ബാങ്ക് വിളിക്കുന്നത് മുസമ്മിലാ. കാരണം മുസമ്മിലിന്റെ ശബ്ദം പരിചയമാ. സലീം ഉസ്താദാണെങ്കിൽ അറിയാ, വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ ശബ്ദം മനുഷ്യര് പരിചയമുണ്ട്. ഞാൻ പ്രസംഗിക്കുന്നത് കേട്ടാൽ എന്റെ പ്രസംഗം കേൾക്കുന്നവർക്കറിയാം ഇത് പറയുന്നത് ഞാനാണ്, എന്റെ ശബ്ദമാണ്. നാട്ടുകാർക്ക് പോലും എന്റെ ശബ്ദമറിയാ. എങ്കിലും പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് രാവും പകലും നിസ്കാരം കഴിഞ്ഞും ഒറ്റയ്ക്കും കൂട്ടായി ഞാനും നിങ്ങളും ദുആ ചെയ്താ മലക്കുകൾ പറയുന്നു ആമീൻ. മലക്കുകളല്ലേ ആമീൻ പറയുന്നത്? ആ മലക്കുകൾ പോലും നീ ദുആ ചെയ്യുന്നത് കേൾക്കുമ്പോ അള്ളാഹുവിനോട് പറയുന്നു, അല്ലാ ദുആ സ്വീകരിക്കണേ അല്ലാ. അവിടുന്ന് മലക്കുകൾ പോലും നിന്റെ ശബ്ദം പരിചയമാ. അതുകൊണ്ട് മറക്കരുത്. നാലാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം മത്സരിച്ചോ, ഏത് നന്മ പറഞ്ഞാലും ആരാകട്ടെ, താടിയുള്ളവനോ തടമ്പുള്ളവനോ പ്രായമുള്ളവനോ ചെറുപ്പക്കാരനോ ആരുമാകട്ടെ, നന്മ പറഞ്ഞു കഴിഞ്ഞാൽ മത്സരമാ. ആദ്യം ചെയ്യണമെന്നുള്ള വാസിയാ, ആദ്യം എനിക്ക് ചെയ്യണം, എനിക്ക് സ്വർഗത്തിൽ പോകണം എന്നുള്ള ഒരു വാശി നമുക്കുണ്ടായ റബ്ബിന്റെ തൃപ്തി നമുക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അത് ഖുർആൻ ഓതാനാണെങ്കിലും ദിക്ർ പറയാനാണെങ്കിലും നിസ്കരിക്കാനാണെങ്കിലും അല്ലാഹുവേ, ഒരുപാട് നന്മകൾ ഈ വഅദിലൂടെ നിങ്ങൾ പഠിക്കുന്നല്ലോ. നിസ്കാരങ്ങളെ കുറിച്ച് പഠിച്ചല്ലോ, സൂറത്തുകളെ കുറിച്ച് പഠിച്ചല്ലോ, ദിക്റുകളെ കുറിച്ച് പഠിച്ചല്ലോ, സദഖയെ കുറിച്ച് പഠിച്ചല്ലോ. ഈ പറയുന്നത് പടച്ചവനെ എനിക്കും നിങ്ങൾക്കും അനുസരിക്കാനാ, അല്ലാതെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ തള്ളിക്കളയാനല്ല.
ഇന്നലെ വരെ നിനക്കിൽമറിയില്ലായിരുന്നു, പല കാര്യങ്ങളും നിനക്കറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് നീ പഠിച്ചവനല്ലേ? പഠിച്ചിട്ട് ചെയ്യാതിരുന്നാൽ, ഇൽമു പഠിച്ചിട്ട് ചെയ്യാതിരുന്ന അതിന് വേറെ ശിക്ഷയാണ് മുസ്ലിമേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, ഒന്ന് നന്മ ചെയ്യാൻ മത്സരിക്ക്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന രണ്ട്, നാട്ടുകാര് വെറുക്കുമോ വെറുക്കില്ലേ? നാട്ടുകാരുടെ വെറുപ്പ് നീ കളയ്, അള്ളാഹുവിന്റെ തൃപ്തി നീ നോക്ക്. റബ്ബിന്റെ തൃപ്തി നോക്കിയാൽ പടച്ച റബ്ബ് നിന്നെ തൃപ്തിപ്പെടുകയാ. നാട്ടുകാരെ റബ്ബ് നിന്റെ മുന്നിലെത്തിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ജനങ്ങൾ വെറുക്കുമെന്ന് കരുതി, കൂടെയുള്ളവരും കുടുംബക്കാരും വെറുക്കുമെന്ന് കരുതി ഏത് മോശമായ കാര്യമാണെങ്കിലും കൂടെ നിൽക്കല്ലേ, കൂടെ നിൽക്കല്ലേ. പടച്ചവനെ അള്ളാഹുവും നിന്നെ കൈയൊഴിയും, നിന്റെ കൂടെ നിന്നവരും നിന്നെ വെറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മൂന്നാമത്തെ കാര്യമെന്താ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പറയണം അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുകയാ. നാലാമത്തെ കാര്യമെന്തേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ ദുആ ചെയ്യ്. എപ്പ ദുആ ചെയ്താലും അള്ളാഹിനോട് പറയണം, പടച്ചവനെ നിന്റെ തൃപ്തി എനിക്ക് വേണമല്ല, നിന്റെ പൊരുത്തം എനിക്ക് വേണമല്ല, നാട്ടുകാരെ എനിക്ക് കാര്യമില്ല അല്ലാ, ആരും എന്റെ കൂടെ വരില്ല അല്ലാ, ഖബറിൽ ഞാൻ ഒറ്റയ്ക്കാണല്ല, മരണത്തിലും ഞാൻ ഒറ്റയ്ക്കാണല്ല, എന്റെ കൂടെ ഒരു മനുഷ്യനുമില്ല അല്ലാ, നിന്റെ തൃപ്തി ലഭിച്ചാ ഞാൻ സ്വർഗത്തിന്റെ അവകാശിയാ, എനിക്ക് നിന്റെ ലിഖാ കാണാൻ കഴിയുമല്ലോ, ഞാൻ മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിലാണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ ദുആ മറക്കല്ലേ, ദുആ മറക്കല്ലേ, അള്ളാഹുവിനോട് ദുആ ചെയ്യ്, അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ പത്ത് കാര്യങ്ങളിൽ അഞ്ചാമത്തെ കാര്യമെന്താ? എത്ര എണ്ണം പഠിച്ചു? ഒന്നാമത്തെ കാര്യം എന്താ? സലാത്ത് പറ സല്ലല്ലാഹു.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം. രണ്ട്, തെങ്ങിൻ്റെ മുകളിൽ കയറാം അല്ലേ? ഏ ആരുടെയും വെറുപ്പ് നോക്കിയിട്ട് കാര്യമില്ല. അള്ളാഹിൻ്റെ അള്ളാഹ് വെറുക്കരുത്. ഉള്ളത് പറഞ്ഞേരെ, രക്ഷപ്പെടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മൂന്ന്, ഏ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ആ അൽഹംദുലില്ലാ ശേഷം. ശരി. നാല്, എന്ത് ദുആ ചെയ്യണം? അള്ളാഹ് പൈസ തരണം പടച്ചവനെ, കച്ചവടം തരണം പടച്ചവനെ. ഞാൻ ഇന്ന് ഇങ്ങനെ വണ്ടി വന്നപ്പോൾ ഞാനിങ്ങനെ വണ്ടി വന്നപ്പോൾ ശവപ്പെട്ടിക്കടയുടെ മുന്നിൽ ഒരാളിങ്ങനെ കാത്തിരിക്കുക. ഒരു ശവപ്പെട്ടിക്കടയുടെ ഫ്രണ്ടിൽ ഒരാളിങ്ങനെ ദുഃഖിതനായിരിക്കുക. പടച്ചവനെ ആരും തീരുന്നില്ലല്ലോ അള്ളാ, പെട്ടികളൊക്കെ ചുമ്മാ ഇരിക്കല്ലേ. ആലോചിക്കുക, ആ മനുഷ്യൻ്റെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. ഓൻ ആരെങ്കിലും മരിക്കാൻ വേണ്ടിയില്ല, അവനെങ്കിലും കച്ചവടം നടക്കത്തുള്ളൂ. എന്താ ഇല്ല എന്നാലോചിക്കുക. സുബ്ഹാനല്ലാഹ്. ചിലരങ്ങനെ ഈ ആശുപത്രിക്കാരൊക്കെ എന്താ ചിന്തിക്കുന്നത്? വല്ല കൊറോണ പോലുള്ള വല്ല രോഗങ്ങളൊക്കെ വന്നാൽ അവർക്ക് ജാഗ്രതയല്ലേ? വല്ല പടരുന്ന രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലേ? ആലോചിക്കുക, മരിച്ച മയ്യത്തിനെ പോലും ഓപ്പറേഷൻ ചെയ്തിട്ട് പൈസ വാങ്ങുന്ന ആൾക്കാരില്ലേ?